ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശുഭദാമ്പത്യം എന്ന പരമ്പരയിൽ ആണ് നമ്മൾ. ഇതിലെ സ്ത്രൈണതയും പൗരുഷവും എന്നുള്ള അധ്യായത്തിൽ മൂന്നാമത്തെ പാഠമാണ്. നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ള ഒരു വിഷയമാണ് the principle of gender അല്ലെങ്കിൽ ലോ ഓഫ് ജെൻഡർ എന്നുള്ളത്, ലിംഗത്വ നിയമം എന്നുള്ളത്. അത് ഹെർമെറ്റിക് പ്രിൻസിപ്പിൾസിന്റെ ഭാഗമായിട്ട് ലോകം പരിചയപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ഹെർമെറ്റിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് സുമേറിയൻസിന്റെയൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിട്ടുള്ള പ്രാപഞ്ചിക നിയമങ്ങളെക്കുറിച്ചുള്ള വ്യാഖ്യാനമാണ്, പ്രകൃതിയുടെ അടിസ്ഥാന നിയമങ്ങളെക്കുറിച്ചുള്ള വ്യാഖ്യാനമാണ്. അത് പ്രകാരം ആണ് ഇതിനെ വിശദീകരിക്കുന്നത്. എന്താണെങ്കിലും നമ്മൾ പ്രകൃതിയെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് ജീവിതത്തിൽ എല്ലായിടത്തും കാണാവുന്ന ഈ ഒരു നിയമത്തെ നമ്മൾ പ്രതിപാദിക്കുന്നത് ഈ വിധമാണ്. The principle of gender states that both masculinity and femininity exist within a single entity. സ്ത്രൈണ പൗരുഷങ്ങൾ ഒരേ സത്തയിൽ നിലകൊള്ളുന്നു. പ്രകൃതിയിലെ എല്ലാ ജൈവസത്തകളിലും സ്ത്രൈണ പൗരുഷങ്ങൾ എന്ന രണ്ട് സ്വഭാവങ്ങളും നിലകൊള്ളുന്നു. ഇവയുടെ ഏറ്റക്കുറച്ചിലാണ് ആ സത്തയുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും ഭാവിയെയും നിർണ്ണയിക്കുന്നത്. പ്രകൃതി കൽപ്പിച്ചിട്ടുള്ള ഒരു ധർമ്മത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ആ സത്ത ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രകൃതി നിയോഗിച്ച ധർമ്മത്തിന്റെ സ്വഭാവത്തിന് അനുസരണമായിരിക്കും ആ സത്തയുടെ സ്ത്രൈണതയും പൗരുഷവും. ജീവശാസ്ത്രപരമായ ഘടനയനുസരിച്ച് സ്ത്രീയും പുരുഷനും ഇവിടെ ഉണ്ടെങ്കിലും അവരുടെ ശാരീരിക ലിംഗ അവസ്ഥ തന്നെ ആയിരിക്കണം എന്നില്ല സ്വഭാവപരമായ ലിംഗാവസ്ഥ എന്ന് ഹെർമെറ്റിക് സിദ്ധാന്തമായ ലിംഗനിയമം സമർത്ഥിക്കുന്നു. സ്ത്രീയും പുരുഷനും പ്രകൃതിയിലെ കുടുംബം എന്ന സത്തയുടെ സ്ത്രൈണതയെയും പൗരുഷത്തെയും പ്രതിനിധീകരിക്കുന്നു. എന്നാൽ വ്യക്തിപരമായി ഈ സ്ത്രീയിലും പുരുഷനിലും അവരുടെ ധർമ്മപരമായ പ്രത്യേകതകൾക്ക് അനുസരിച്ച് സ്ത്രൈണതയുടെയോ പൗരുഷത്തിന്റെയോ ആധിക്യമുള്ളതായി കാണപ്പെടും. അതായത് സ്ത്രീയിൽ സ്ത്രൈണതയും പുരുഷനിൽ പൗരുഷവുമാണ് മുന്നിട്ട് നിൽക്കുക എന്ന് പറയാൻ കഴിയില്ല എന്ന് അർത്ഥം. അപ്പോ ഇതാണ് കാര്യം. ഈ സ്ത്രീ പുരുഷൻ എന്നുള്ളതും സ്ത്രൈണ പൗരുഷങ്ങൾ എന്നുള്ളതും രണ്ടാണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലാക്കി.
സ്ത്രീക്ക് സ്ത്രീ എന്നുള്ള പേര് വന്നത് സ്ത്രൈണതയുടെ ആധിക്യം കൊണ്ടാണ്. പുരുഷന് പുരുഷൻ എന്ന പേര് വന്നത് പൗരുഷത്തിന്റെ ആധിക്യം കൊണ്ടാണ്. അത് ശരിയാണ്. പക്ഷെ സ്ത്രൈണ പൗരുഷങ്ങൾ എന്നുള്ള ആ അവസ്ഥ ഒരു സത്തയിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഈ ലിംഗത്വ നിയമം പ്രധാനമായിട്ടും പറയുന്നത്. ഒരു സത്തയിൽ തന്നെ ഏതൊരു വ്യവസ്ഥ എടുത്താലും അത് സത്തയിൽ തന്നെ ഉണ്ടാവും. അപ്പോ നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആയിത്തീരുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങളാകുന്ന ആ വ്യക്തി ഒരു കുടുംബത്തിന്റെ ഭാഗമായിരിക്കുന്നത്. ആ കുടുംബത്തിന്റെ സ്വഭാവമനുസരിച്ചാണ് നിങ്ങളിലെ സ്ത്രീയോ പുരുഷനോ എന്നുള്ള അവസ്ഥ നിങ്ങളിൽ കൽപ്പിച്ചിട്ടുള്ളത് പ്രകൃതി. കാരണം നിങ്ങളുടെ കുടുംബത്തിന്റെ ബാലൻസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സ്ത്രീ ആയിരിക്കുന്നത്. നിങ്ങൾ കുടുംബം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്നു, ആ വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആയി മാറുന്നത്. അല്ലാതെ അത് ജന്മത്വമാണ് എന്നുള്ളതല്ല കൽപ്പിക്കുന്നത്. നിങ്ങളുടെ ജന്മധർമ്മവുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങൾ ആ ധർമ്മം നിർവഹിക്കേണ്ടത് കൊണ്ടാണ് നിങ്ങൾക്ക് സ്ത്രൈണതയോ പൗരുഷമോ അല്ലെങ്കിൽ സ്ത്രീത്വമോ പുരുഷത്വമോ നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഒരു സത്ത എടുത്തു കഴിഞ്ഞാൽ, അത് കുടുംബം എന്നൊരു സത്ത എടുത്താൽ അത് സ്ത്രൈണ പൗരുഷങ്ങൾ ഉണ്ടാവും. അതുപോലെ ഒരു വ്യക്തി എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, ആ വ്യക്തി എടുത്തു കഴിഞ്ഞാൽ അതിലും സ്ത്രൈണതയും പൗരുഷവും ഉണ്ടായിരിക്കും. ഒരേ സമയത്ത് ഒരു സത്തയിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ പ്രിൻസിപ്പിൾ ഓഫ് ജെൻഡർ പറയുന്നത്. അതായത് സ്ത്രീ ആയാൽ സ്ത്രൈണത മാത്രം, പുരുഷനായാൽ പൗരുഷം മാത്രം എന്നല്ല, ഒരു വ്യക്തിയിൽ ഇത് രണ്ടും ഉണ്ടാകുന്നുള്ള. ഇവയുടെ ഏറ്റക്കുറച്ചിലാണ് ആ സത്തയുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും ഭാവിയും നിർണ്ണയിക്കുന്നത് എന്ന് മാത്രം. ഒരു വ്യക്തിയിൽ സ്ത്രൈണതയാണ് കൂടുതലെങ്കിൽ അയാൾക്ക് സ്ത്രീത്വം ആയിരിക്കും കൂടുതൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അത് അങ്ങനെ തന്നെ ആകണമെന്നില്ല. പ്രകൃതി കൽപ്പിച്ചിട്ടുള്ള ഒരു ധർമ്മത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ആ സത്ത ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം. അപ്പോ ധർമ്മം ചെയ്യാൻ എന്ത് ഘടന വേണോ ആ ഘടനയായിരിക്കും ആ സത്തയ്ക്ക് ഉണ്ടാവുക. ഇപ്പൊ ഞാൻ കരുണ കൂടുതൽ കാണിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എൻ്റെ ഉള്ളിൽ കൂടുതൽ ഉണ്ടാവുക അമ്മത്താണ്. അപ്പൊ ഈ അമ്മത്തം എന്നിൽ കൂടുതൽ നിക്ഷേപിക്കുന്ന സമയത്താണ് എന്നിൽ നിന്നും കരുണ എന്നുള്ള ധർമ്മം പാലിക്കപ്പെടുക. അപ്പോ പ്രകൃതി നിയോഗിച്ച ധർമ്മത്തിന്റെ സ്വഭാവത്തിനനുസരണമായിട്ടായിരിക്കും ആ സത്തയിലെ സ്ത്രൈണതയും പൗരുഷവും. എന്റെ ധർമ്മം അമ്മത്തമാണെങ്കിൽ അതിനനുസരിച്ച് എന്നിൽ സ്ത്രൈണത കൂടുതലുണ്ടാവും. ജീവശാസ്ത്രപരമായ ഘടനയനുസരിച്ച് സ്ത്രീയും പുരുഷനും ഇവിടെ ഉണ്ടെങ്കിലും അവരുടെ ശാരീരിക ലിംഗാവസ്ഥ തന്നെ ആയിരിക്കണമെന്നില്ല സ്വഭാവപരമായ ലിംഗാവസ്ഥ. അപ്പോ ഞാൻ സ്ത്രീയായിരിക്കുന്നു അല്ലെങ്കിൽ ഞാൻ പുരുഷനായിരിക്കുന്നു എന്നുള്ളത് വെച്ചിട്ട് എന്നിലെ പൗരുഷമാണ് അധികമായിരിക്കുന്നത് എന്ന് പറയാൻ കഴിയില്ല.
അത് ധർമ്മപരമായിട്ടാണ്, ജീവശാസ്ത്രപരമായിട്ടുള്ള ആ ക്രമീകരണമല്ല ധർമ്മപരമായിട്ട് ഉണ്ടാവുക. എന്ന് വെച്ചാൽ ഇത് രണ്ടും രണ്ട്, ഈ രണ്ടും കണക്ഷൻ ഇല്ലാത്ത രണ്ട് എലമെന്റുകളല്ല കേട്ടോ. വെച്ചാൽ ഇത് രണ്ടും രണ്ടാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് മനസ്സും ശരീരവും രണ്ടു വഴിക്ക് പ്രവർത്തിക്കുന്നു എന്ന്. അങ്ങനെയല്ല, മനസ്സും ശരീരവും പരസ്പര ബന്ധിതമായി പ്രവർത്തിക്കുന്നു. അതിനെ ആ ചേർത്തിണക്കുന്നതിന്റെ ആൽഗരിതത്തിൽ മാറ്റം വരുമ്പോൾ ഇത് രണ്ടും രണ്ടായിട്ട് ഫീൽ ചെയ്യുന്നു. ആ രണ്ടായി വേർതിരിക്കുന്ന സാധനം എന്തെന്ന് മനസ്സിലാക്കിയാൽ ഇത് എത്ര തിരിയുമ്പോൾ അത് എത്ര തിരിയുമെന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ ഒരു വ്യക്തിയുടെ ധർമ്മവും ഒരു വ്യക്തിയുടെ ബയോളജിക്കലായിട്ടുള്ള, എന്ന് വെച്ചാൽ പ്രകൃതിയോടുള്ള ധർമ്മം, കുടുംബത്തോടുള്ള ധർമ്മം, ഉപരിവ്യവസ്ഥയോടുള്ള ധർമ്മം എന്തോ അതും ജീവശാസ്ത്രപരമായിട്ടുള്ള ധർമ്മം അതും ചെറിയ ചെറിയ വ്യത്യാസത്തോടു കൂടിയാണ് നിലനിൽക്കുക. ഇത് രണ്ടും ഏകീഭാവത്തിലായിരിക്കണമെന്ന് പറയാൻ കഴിയില്ല. അപ്പോ സ്ത്രീ എന്ന് പറയുമ്പോൾ സ്ത്രൈണത ആണുള്ളത്. അപ്പോ അതുപ്രകാരം അയാളിൽ പൗരുഷം ഉണ്ടാകാൻ പാടില്ല. പക്ഷെ ഹെർമെറ്റിക് പ്രിൻസിപ്പിൾ അനുസരിച്ച് അയാളിൽ പൗരുഷവും ഉണ്ടാകും. അയാളുടെ ധർമ്മം നിർവഹിക്കേണ്ട കാര്യത്തിൽ കൃത്യമായിട്ട് പൗരുഷം ഉണ്ടാവും. അപ്പോൾ സ്ത്രീയും പുരുഷനും പ്രകൃതിയിലെ കുടുംബം എന്ന സത്തയുടെ സ്ത്രൈണതയെയും പൗരുഷത്തെയും പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കുടുംബം എന്നൊരു തട്ടകത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. കുടുംബം എന്ന തട്ടകം അല്ലെങ്കിൽ ആ ഒരു സത്ത, ആ സത്തയുടെ സ്ത്രൈണതയും പൗരുഷത്തെയും ഫിക്സ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ബയോളജിക്കൽ സ്ത്രൈണ പൗരുഷങ്ങൾ, അല്ലെ ബയോളജിക്കലി സ്ത്രീയും പുരുഷനും എന്നുള്ള ഒരവസ്ഥയുണ്ടല്ലോ. അത് വ്യക്തിയിലല്ല, ഈ സ്ത്രീയാണ് പുരുഷനാണെന്നുള്ളതിന്റെ ധർമ്മം നിർവഹിക്കപ്പെടുന്നത് വ്യക്തിയിലല്ല, അത് കുടുംബത്തിലാണ്, അല്ലെങ്കിൽ സമാജത്തിലാണ്, അല്ലെങ്കിൽ ഉപരിവ്യവസ്ഥയിലാണ്. ഞാൻ എന്ന് നിങ്ങൾ കരുതുന്ന ഒരവസ്ഥയിലല്ല നിങ്ങളുടെ സ്ത്രീയോ പുരുഷനോ. നിങ്ങളുടെ ശാരീരികമായ സ്ത്രീയോ പുരുഷനോ ആയിത്തീരുന്നത്, അതിന്റെ ധർമ്മത്തിലായിത്തീരുന്നത്, അല്ലെ അതിന്റെ നിയോഗത്തിലായിത്തീരുന്നത് ഞാൻ എന്ന അവസ്ഥയിലല്ല, അത് കുടുംബം എന്നുള്ള അവസ്ഥയിലാണ്. അവിടെയാണ് അതിന്റെ പ്രാബല്യം ഉണ്ടാകുന്നത്. വ്യക്തിപരമായി സ്ത്രീയിലും പുരുഷനിലും അവരവരുടെ ധർമ്മപരമായ പ്രത്യേകതകൾക്കനുസരിച്ച് സ്ത്രൈണതയുടെയോ പൗരുഷത്തിന്റെയോ ആധിക്യം ഉള്ളവരായി കാണപ്പെടും എന്നത് മാത്രം. നമുക്ക് ആ കുടുംബത്തിൽ നമ്മൾ എന്ത് ഉത്തരവാദിത്വം നിർവഹിക്കുന്നു അതിനനുസരിച്ച് ഒരു രൂപം നമുക്കുണ്ടാവും. ഇതിൽ ഏതാണ് മുൻപിട്ട് നിൽക്കുക നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ചില കുടുംബങ്ങളിൽ സ്ത്രീകൾക്ക് ആയിരിക്കും ആ വീട്ടിലെ കാര്യങ്ങളെ എക്സ്റ്റേണലി ചെന്ന് ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുക. ബയോളജിക്കലി ആ സ്ത്രീയാണ് പ്രസവിച്ചിട്ടുണ്ടാവുക. ബയോളജിക്കലി ആ സ്ത്രീയാണ് അമ്മത്വം എന്നുള്ള രീതിയിൽ കുഞ്ഞുങ്ങളെ പരിപാലിക്കുക, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. പക്ഷെ കുടുംബം എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് നോക്കുന്ന സമയത്ത് കുടുംബത്തിന്റെ ധർമ്മങ്ങൾ, ബാഹ്യസന്ധാരണ പരിപാടികളെല്ലാം ചെയ്യുന്നത്, തീരുമാനങ്ങൾ എടുക്കുന്നത്, ആ വക കാര്യങ്ങളിലെല്ലാം തന്നെ സ്ത്രീക്കായിരിക്കും ചിലപ്പോൾ മുൻതൂക്കം ഉണ്ടാവുക. അവിടെ സ്ത്രീക്കാണ് പൗരുഷം കൂടുതലുള്ളത്. അപ്പോ ഈ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ബയോളജിക്കൽ ആയിട്ടുള്ള ഒരു അവസ്ഥയല്ല സ്ത്രൈണ പൗരുഷങ്ങൾ എന്നുള്ളത്. അപ്പൊ ബയോളജിക്കൽ ഒരു അവസ്ഥ വെച്ചിട്ട് ഒരു സ്ത്രീയെ നീ അടിമയാണ്, ഞാൻ ഉടമയാണെന്നുള്ള ആ ഒരു രീതിയിൽ കാണാൻ പാടില്ല, കാണാൻ കഴിയില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോ ശുഭദാമ്പത്യത്തെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് ഈ ഒരു വ്യത്യാസം, അത് ബയോളജിക്കൽ ഡിഫറൻസും പിന്നെ ഫങ്ഷണൽ ഡിഫറൻസും ഉണ്ടാവുമെന്നും ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഗണിക്കുന്ന രൂപത്തിലല്ല ഒരു സെറ്റ് ആവുമ്പോൾ, ഒരു സിസ്റ്റം ആകുന്ന സമയത്ത്, അത് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഇവിടെ കുടുംബമാകാം, സമൂഹമാകാം, അവിടെ വരുന്ന സമയത്ത് അതിന്റെ ധർമ്മങ്ങളിൽ വ്യത്യാസം വരും. അപ്പൊ ഇൻഡിവിജ്വൽ ആവുന്ന സമയത്ത് ഒരു തരത്തില്, ധർമ്മ വ്യവസ്ഥയാവുന്ന സമയത്ത് മറ്റൊരു തരത്തില്, ഈ രീതിയിൽ ഇവയുടെ വ്യത്യാസം, ദൂരം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഒന്നായിട്ട് കണക്കാക്കി കഴിഞ്ഞാൽ നമുക്കിതിനെ സോൾവ് ചെയ്യാൻ, ഈ ഒരു ഇഷ്യൂവിനെ, അതായത് സ്ത്രീ പുരുഷ പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നങ്ങളെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പൊ ശുഭദാമ്പത്യത്തിൽ ഈ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി ഉണ്ടാവണം. ഈ പ്രിൻസിപ്പിൾ ഓഫ് ജെൻഡർ എന്നുള്ളത് സ്ത്രീയും പുരുഷനും സ്ത്രൈണ പൗരുഷങ്ങൾ എന്നുള്ളത് ഒരേയിടത്ത് ഉണ്ടാകും, ഒരു വ്യക്തിയിൽ ഉണ്ടാവും എന്നുള്ളത്, കുടുംബം എന്നുള്ള തട്ടകത്തെ എടുക്കുന്ന സമയത്ത് അതിൽ സ്ത്രീയും പുരുഷനും എന്നുള്ള അവസ്ഥ ഉണ്ടാകുമെന്നുള്ളത്, അതിൽ തന്നെ ഈ ബയോളജിക്കൽ സ്ത്രീയോ ബയോളജിക്കൽ പുരുഷനോ അല്ല കുടുംബത്തിലെ സ്ത്രീയോ പുരുഷനായി വർത്തിക്കുക എന്നുള്ളത്, ഈ വ്യത്യാസം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ അവസ്ഥയിൽ നിന്ന് വേണം നമ്മൾ ശുഭദാമ്പത്യത്തെ അറിയാൻ, ബോധ്യപ്പെടാൻ എന്നുള്ളതാണ് ഇന്ന് പറയാനുള്ളത്. ഇതിന്റെ ശ്രദ്ധയിലും നിരീക്ഷണത്തിലും ആയിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.